ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ടീം വർക്കിന്റെ ഫലം. സിപിഎം നടത്തിയത് സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന വർഗീയ പ്രചരണം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാക്കുകളാണിത്. വയനാടും പാലക്കാടും കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചു. എന്നാൽ ചേലക്കരയിൽ ദയനീയമായ പരാജയമാണ് അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നതും. പാട്ടും പാടി ജയിക്കാമെന്ന് വിചാരിച്ച രമ്യ ഹരിദാസ് 8 നിലയിലാണ് ചേലക്കരയിൽ തോറ്റതും. അതിന്റെ പരാജയം മറയ്ക്കാൻ വേണ്ടിയാണ് വി.ഡി. സതീശൻ ഇപ്പോൾ ബിജെപി ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. വയനാട്ടിലും പാലക്കാടും നല്ല വിജയം, ചേലക്കരയിൽ നല്ല പ്രകടനവും നടത്താൻ കഴിഞ്ഞത് യുഡിഎഫിലെയും കോൺഗ്രസിലെയും കൂട്ടായ ടീം വർക്കിന്റെ ഫലമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞത്. ഈ വിജയം ആ ടീം വർക്കിന് സമർപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ അന്നു രാത്രി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻകൈയെടുത്ത കെ.സി. വേണുഗോപാലിന് പ്രത്യേകമായും നന്ദി അറിയിക്കുന്നു. യുഡിഎഫ് നേതൃത്വത്തിന് പിന്തുണ നൽകിയ എഐസിസിയോട് നന്ദി പറയുന്നു. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ കെപിസിസി ഭാരവാഹികൾ ഒരു ടീമായാണ് പ്രവർത്തിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്നാണ് ആദ്യം പറഞ്ഞത്. അന്നും ഞങ്ങൾ പറഞ്ഞു കുഴപ്പം സിപിഎമ്മിലും ബിജെപിയിലുമാണെന്ന്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പാലക്കാട് ബിജെപിയുടെ വോട്ട് കുറഞ്ഞു. ഒരു ടീമായി ഒന്നിച്ചു നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ വിജയം നിങ്ങൾക്കുള്ളതാണ് എന്നതാണ് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വോട്ടർമാരോട് പ്രത്യേകമായി നന്ദി പറയുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജനകീയ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറിയെന്നും മുൻ കെപിസിസി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചുവെന്നും യുഡിഎഫിന് വേണ്ടി പ്രവർത്തനം നടത്തിയ ടീം വർക്കിന് വിജയം സമർപ്പിക്കുന്നുവെന്നും സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വൈകിപ്പിച്ചത് സിപിഎം നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് കൂടി കിട്ടുന്നതിന് വേണ്ടിയാണ് എന്നും സിപിഎം നേതാക്കൾ നൽകിയ സർട്ടിഫിക്കറ്റുമായാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതെന്നും വി.ഡി. സതീശൻ പറയുന്നു. എന്നിട്ടാണ് ഇരുട്ടി നേരം വെളുക്കുന്നതിന് മുൻപേ തന്നെ സിപിഎം നേതാക്കൾ മലക്കം മറിഞ്ഞതെന്നും എന്തെല്ലാം വർഗീയ പ്രചരണമാണ് സിപിഎം നടത്തിയത്. മന്ത്രി എം.വി. രാജേഷിന്റെ നേതൃത്വത്തിലാണ് രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള രണ്ട് പാർട്ടികൾ സിപിഎം പരസ്യം നൽകിയത്. സംഘപരിവാർ പോലും നാണിച്ചു പോകുന്ന വർഗീയ പ്രചരണമാണ് സിപിഎം ഈ തിരഞ്ഞെടുപ്പിൽ നടത്തിയതെന്നും വി.ഡി. സതീശൻ പറയുന്നു. 2021-ലെ ദയനീയ സ്ഥിതിയിൽ തന്നെയാണ് സിപിഎം ഇപ്പോഴും പാലക്കാടുള്ളത്. ഇ ശ്രീധരന് കിട്ടിയ വോട്ടുകളൊന്നും ബിജെപിയുടേതല്ല. അത് ഇത്തവണ രാഹുലിന് കിട്ടുകയും ചെയ്തു. അതും കിട്ടി, അതിൽ കൂടുതലും കിട്ടിയെന്നും സിപിഎമ്മിന്റെ തകർച്ച കൊണ്ടാണ് പാലക്കാട് ബിജെപി വളർന്നതെന്നും യുഡിഎഫ് ആണ് ബിജെപിയെ പിടിച്ചു കെട്ടിയതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. 28 വർഷമായി സിപിഎം എംഎൽഎമാരുള്ള ചേലക്കരയിൽ 28,000 വോട്ടിന്റെ ഭൂരിപക്ഷം കുറച്ചു. കഠിനാധ്വാനം ചെയ്താൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി എം.വി. രാജേഷ് എഴുതി കൊടുത്തതാണ് അപ്രസക്തമായ ആളുകൾ പാർട്ടി വിട്ടപ്പോഴും എനിക്കെതിരെ പറഞ്ഞത്. അഹങ്കാരിയും ധിക്കാരിയുമായ വി.ഡി. സതീശന്റെ പാർട്ടി വിട്ട് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾ പോയത് വിനയത്വവും ലാളിത്യമുള്ളവനുമായ പിണറായി വിജയന്റെ പാർട്ടിയിലേക്കാണ്. അഹങ്കാരമാണെന്നും ധിക്കാരമാണ് എന്നും നിയമസഭയിൽ സിപിഎം എംഎൽഎമാർ പറഞ്ഞതും എന്നെക്കുറിച്ചല്ല. അവർ പറയാൻ ഉദ്ദേശിച്ച ആളിനോട് പറയാനുള്ള ധൈര്യം അവർക്കില്ല. പാലക്കാട് ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാക്കി തന്നതിൽ പാതിരാ നാടകത്തിനും സ്പിരിറ്റ് കടത്തലിനും പത്രത്തിലെ പരസ്യ നാടകത്തിനും പങ്കുണ്ട്. ഈ നാടകങ്ങളുടെ എല്ലാം സ്ക്രിപ്റ്റ് മന്ത്രിയും അളിയനും ചേർന്ന് എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ 10,000-ന് മുകളിലുള്ള ഭൂരിപക്ഷത്തിന് ക്രെഡിറ്റ് അവർക്ക് നൽകുന്നു. കൂടുതലായി ചേർത്ത് 10,000 വന്നിട്ടും എൽഡിഎഫിന് വോട്ട് കൂട്ടിയില്ല. യുഡിഎഫ് ഭൂരിപക്ഷത്തിൽ എം.വി. ഗോവിന്ദന്റെ സംഭാവനയുമുണ്ട്. കള്ളപ്പണ കേസിൽ പ്രതിയാക്കേണ്ടതിന് പകരം സാക്ഷിയാക്കിയതിലും കോഴക്കേസിൽ ഒഴിവാക്കിയതിലും സുരേന്ദ്രന് മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ വിമർശിച്ചത്. എന്നിട്ടും ജനങ്ങൾ യുഡിഎഫിനൊപ്പമാണ് എന്നും തെളിയിച്ചു. യുഡിഎഫിനും കോൺഗ്രസിലും എല്ലാവരും ചേർന്ന് പിടിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം യുഡിഎഫിന് കരുത്തു പകരുന്നതായും വി.ഡി. സതീശൻ പറഞ്ഞു.